kozhikode കൊയിലാണ്ടിയിൽ ക്ഷേത്രോത്സവത്തിനിടെ ആനകൾ വിരണ്ടോടിയതിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച മൂന്ന് പേരുടെ പൊതുദർശനം ഇന്ന് നടക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടുകാർക്ക് നൽകും. ലീല, അമ്മുക്കുട്ടി, രാജൻ എന്നിവർക്കാണ് ജീവൻ നഷ്ടമായത്. ദുഃഖസൂചകമായി koyilandy നഗരസഭയിലെ ഒൻപത് വാർഡുകളിൽ ഇന്ന് സംയുക്ത ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറുവിലങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ഇന്നലെ വൻ ശബ്ദത്തോടെ പടക്കം പൊട്ടിയതോടെയാണ് ആനകൾ വിരണ്ടത്. അപകടത്തിനിടെ പരിക്കേറ്റ മുപ്പത്തിയൊന്ന് പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. അതേസമയം സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് കൈമാറാൻ ജില്ലാ കളക്ടറോട് വനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിൽ എത്തി ദൃക്സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്.
ഇവിടുത്തെ വരവുണ്ട്, ആഘോഷ വരവ്. ആ ആഘോഷ വരവ് വരവ് വരുന്ന സമയത്താണ് പടക്കം പൊട്ടിക്കുന്നത്. ഭഗവതിനെ തിടമ്പ് കയറ്റി വന്ന സമയത്ത് വേട്ടയ്ക്കൊരുമകൻ്റെ തിടമ്പ് കയറ്റി ആന മറ്റേ ആനേനെ ഇടിച്ചു. ഈ ആളുകൾ നിൽക്കുന്ന സമയത്ത് പിന്നെ എന്ത്, ആന തിരിഞ്ഞതോടുകൂടി ഈ ബിൽഡിങ്ങിന് ഇടിച്ചു, ബിൽഡിംഗ് മറിഞ്ഞു. ആ ബിൽഡിങ് പലരെയും മേലെ വീണു. പിന്നെ ഭഗവതിൻ്റെ തിടമ്പേറ്റിയ പ്രതിമ നമ്പൂരിയായിരുന്നു. പിന്നെ വേട്ടയ്ക്കൊരുമകൻ്റെ എടവല്യം. അവർ രണ്ടുപേരും ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിൽ രണ്ടാനേൻ്റെ ഉള്ളിൽ ശരിക്കും പെട്ടുപോയി അവർ രണ്ടുപേരും. അവർ എന്തോ പിന്നെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട അവർ.
മുന്നിലുണ്ടായിരുന്ന ആന തിരിച്ച് ബാക്കിലത്തെ ആന കുത്തി തിരിഞ്ഞപ്പം അപ്പം ആ ബാക്കിലുള്ള ആന കുറേ ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോയി. അപ്പോഴാണ് ആ കെട്ടിടമെല്ലാം പൊളിഞ്ഞു വീണത്. കെട്ടിടമെല്ലാം പൊളിഞ്ഞു വീണിട്ട് കുറേ ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിനുശേഷം രണ്ടാനയും അവർ രക്ഷപ്പെടുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. രണ്ടാളും തിരിഞ്ഞപ്പം രണ്ടാളും തിരിഞ്ഞു കഴിഞ്ഞപ്പം രണ്ടാളും പുറത്തേക്ക് ഓടിപ്പോയി. എന്തായാലും ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്. ആ മരിച്ച ആൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ നടുവിൽ കുടുങ്ങിയ ആളാണെന്ന് തോന്നുന്നു. ആണുങ്ങൾ, പെണ്ണുങ്ങൾ അവിടെ ഇരുന്നിരുന്നതാണ്. അവിടെ കസാലയിട്ടിരിക്കുകയായിരുന്നു ആൾക്കാർ. അപ്പോൾ അതിൽപ്പെട്ട ആൾക്കാരാണ് പെണ്ണുങ്ങൾ. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ആനയായിട്ടൊന്നും ആരെയും ചെയ്തിട്ടില്ല. അതുപോലെ പോകുന്ന വഴിക്കും ആന ആരെയും ഉപദ്രവിച്ചില്ല. നേരെ ഓടിപ്പോയി എന്നല്ലാണ്ട് പിന്നെ തളയ്ക്കുകയും ചെയ്തു. അല്ലാണ്ട് വേറെ ഒന്നും ആനയായിട്ട് ആന മതം പൊട്ടിയതല്ല എന്തായാലും.
രാഹുൽ കെ വിയും മുഹമ്മദ് ഷഹീദും ചേരുന്നുണ്ട്. രാഹുൽ കെ വി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്നാണ്. Rahul, good morning. ക്ഷേത്രത്തിൽ ഇന്നലെ ഒരു വലിയ ദുരന്തമുണ്ടാവേണ്ടിയിരുന്നു. ആ ക്ഷേത്രത്തിലേക്ക് വന്ന സംഘം ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വന്നിരുന്നു എങ്കിൽ വിശദാംശങ്ങൾ എന്താണ്? പരിസരവാസികളും ക്ഷേത്രത്തിലെ ഭാരവാഹികളുമൊക്കെ എന്താണ് പറയുന്നത്?
മൂത്തി മൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായതെന്നത് അത്യന്തം ദുഃഖകരമായൊരു കാര്യമാണ്. മുൾമുനയുടെ മണിക്കൂറുകളാണ് ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്നത് എന്നതാണ്. ഏതായാലും എന്തുകൊണ്ട് ഈ അപകടം സംഭവിച്ചു എന്നത് സംബന്ധിച്ച പരിശോധനകൾ, അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. അടിയന്തര റിപ്പോർട്ട് വനം വകുപ്പ് തേടിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിലെത്തി ദൃക്സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുന്നതാണ്. ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ജീവനക്കാരനാണ്, അദ്ദേഹത്തിന്റെ മൊഴിയാണ് എടുത്തിട്ടുള്ളത്.
അതായത് എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്, എന്തൊക്കെയാണ് നിങ്ങൾ കണ്ടത്, ആന ഇടഞ്ഞോടുകയായിരുന്നോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചോദിച്ച് മൊഴിയായി രേഖപ്പെടുത്തുന്നത്. ജില്ലാ കളക്ടറോടും അതുപോലെ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം ഡി എഫ് ഒയോടുമാണ് ഡി എഫ് ഒയോടുമാണ് വനം മന്ത്രി റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി തന്നെ തുടങ്ങിയ അന്വേഷണമാണ്. ഉദ്യോഗസ്ഥർ വന്ന പ്രാഥമിക പരിശോധന രാത്രി തന്നെ പൂർത്തിയാക്കിയിരുന്നു. റവന്യൂ ഉദ്യോഗസ്ഥരും ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തിയിരുന്നു എന്നതാണ്. നാട്ടാന പരിപാലന ചട്ടം ലംഘിക്കപ്പെട്ടുവോ, ഒപ്പം പടക്കം പൊട്ടിച്ചത് ക്ഷേത്രത്തിന്റെ വളപ്പിന് പുറത്ത് വരവ് വരുന്ന സമയത്താണ്, അതാണ് ആനയിടയാൻ കാരണമായതെന്നാണ് ദൃക്സാക്ഷികളിൽ വലിയൊരു വിഭാഗവും പറയുന്നത്. ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് പരിശോധിക്കുന്നത്. അതായത് ആനകളെ ഉത്സവത്തിൽ പങ്കെടുപ്പിക്കുന്ന സമയത്ത് പാലിക്കേണ്ടുന്ന കൃത്യമായ ചട്ടങ്ങളുണ്ട്, നാട്ടാന പരിപാലന ചട്ടങ്ങളുണ്ട്. അവയുടെ ലംഘനമുണ്ടായോ, അതുപോലെ ഈ വളരെ അടുത്തു തന്നെ വെച്ച് പടക്കം പൊട്ടിച്ചതാണോ ഈ അപകടത്തിനൊക്കെ കാരണമാക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വിശദമായി പരിശോധിച്ചു വരുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ആന ഓടിക്കയറിയതിനെ തുടർന്ന് തകർന്നു വീണ കെട്ടിടം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിന്റെ തന്നെ ഓഫീസ് കെട്ടിടമാണ്. ഇവിടെ ഈ ക്ഷേത്രമുറ്റത്ത് രണ്ട് ആനകൾ, ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകളാണ്, പീതാംബരൻ, ഗോകുൽ എന്നീ ആനകൾ. അതിൽ പീതാംബരൻ ആദ്യം ഗോകുൽ എന്ന ആനയെ കുത്തുകയാണ് ഉണ്ടായത്. ഗോകുൽ നേരെ ഈ കെട്ടിടത്തിന് മുകളിലേക്ക് പോകുന്നു, അങ്ങനെ തകർന്നു വീഴുകയായിരുന്നു. നൂറിലധികം ആളുകൾ ക്ഷേത്രമുറ്റത്ത് നിൽക്കുകയായിരുന്നു. ഇവിടെ ഇരുന്നും നിന്നുമൊക്കെ ഉത്സവം കണ്ടുകൊണ്ടിരുന്ന സ്ത്രീകളുടെ ദേഹത്തേക്ക് കെട്ടിടം തകർന്നു വീഴുകയാണ് ഉണ്ടായത്. അത് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചു വർദ്ധിപ്പിച്ചു. ഇതിന്റെ അടിയിൽ നിന്നൊക്കെയാണ് കുറെ ആളുകളെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നത് എന്നതുകൂടിയാണ്. അപ്പം ആന ഓടുന്ന സമയത്ത് നിലത്ത് വീണ ആളുകളെ ചവിട്ടിയിട്ടുണ്ട് എന്നതാണ് പ്രാഥമികമായി പറയും ദൃക്സാക്ഷികൾ പറയുന്നത്.
രാഹുൽ, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകാൻ ആരെയൊക്കെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്?
അത് കൃത്യമായി പോസ്റ്റ്മോർട്ടത്തിൽ മാത്രമേ,
എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി വ്യക്തത വരേണ്ടത്?
അതായത് വനം വകുപ്പിന്റെ പരിശോധന, പോലീസിന്റെ പരിശോധന, റവന്യൂ വകുപ്പിന്റെ പരിശോധന, അങ്ങനെയാണ് വിവിധ ടീമുകളുടെ പരിശോധന സ്ഥലത്ത് പുരോഗമിക്കുന്നത്. വനം മന്ത്രി അടിയന്തരമായി റിപ്പോർട്ട് ആവശ്യപ്പെട്ടത് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം ഡി എഫ് ഒയോടും ജില്ലാ കലക്ടറോടുമാണ്. സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം പരിശോധിക്കുക ആനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അത് നാട്ടാന പരിപാലന ചട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ തന്നെയാണ്. റവന്യൂ വകുപ്പിന്റെ പരിശോധനയിലാണ് ഈ പടക്കം പൊട്ടിച്ചതും അതുപോലെ തന്നെ ആളുകൾ കൃത്യമായി ഈ ആനയിൽ നിന്ന് അകലം പാലിച്ചു തന്നെയാണോ ഇവിടെ നിന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധനയുടെ ഭാഗമായി വരിക എന്നതാണ്. ഏതായാലും പ്രാഥമിക പരിശോധനകൾ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. റിപ്പോർട്ട് ഇന്ന് തന്നെ നൽകും എന്നുകൂടി അറിയിക്കുകയാണ്. ഞാനീ പറഞ്ഞതുപോലെ തന്നെയാണ് മോത്തി, ഈ ക്ഷേത്രത്തിന്റെ ഈ കെട്ടിടം തകർന്നു വീണാണ് കൂടുതൽ ആളുകൾക്കും പരിക്ക് പറ്റിയതെന്നാണ് ദൃക്സാക്ഷികൾ ഏതായാലും പറഞ്ഞിട്ടുള്ളത്. വരവ്, അതായത് ഇന്നലെ ഉത്സവം സമാപിക്കേണ്ട ദിവസമായിരുന്നു, അഞ്ചാം ദിവസമായിരുന്നു. ഈ ക്ഷേത്രത്തിലെ ഈ ചടങ്ങുകൾക്ക് പുറമെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള വരവ് കൂടി ഇങ്ങോട്ടേക്ക് എത്തേണ്ടതാണ്. അപ്പോൾ വരുന്ന സംഘം നൂറിലധികം ആളുകൾ പങ്കെടുത്തുള്ള സംഘം രണ്ട് ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഈ റോഡിൽ വെച്ച് പടക്കം പൊട്ടിച്ചതാണ് ആനയെ ഇടയാൻ കാരണമാക്കിയതെന്ന് തന്നെയാണ് ദൃക്സാക്ഷികളൊക്കെ പറയുന്നത്. നമ്മോടൊപ്പം ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന കുറെ ആളുകൾ കൂടി ചേരും. സമയത്തുണ്ടായിരുന്നു അല്ലേ? ഏഹ് ആനകള് പടക്കം പൊട്ടിച്ചെന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിന്റെ പുറത്ത് ഈ തൊട്ട് പുറകിലെ റോട്ടിലാണോ?
അത് ക്ഷേത്രത്തിന്റെ പുറകിൽ ഏതാണ്ട് ഈ കോമ്പൗണ്ടിന്റെ പുറത്തായിട്ട് പുറത്തായിട്ട് ഒരു ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് വരവിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു മാലപ്പടക്കാണ് പൊട്ടുന്നത്. അല്ലാതെ മറ്റേതുപോലെ കുഴിമണി അല്ലെ ഉണ്ട് പോലുള്ള കരിമരുന്ന് വെച്ചാൽ മാലപ്പടക്കം, സാധാരണ മാലപ്പടക്കം മാത്രമാണ് പൊട്ടുന്നത്.
കരിമരുന്നാണ്
സാധാരണ നമ്മൾ കരിമരുന്ന് പറയുക ഈ ഗ്രൗണ്ടിൽ വെച്ചാണ് നടത്താറ്, അത് നടത്തിയിട്ടില്ല. അതിന് ഈ വാളകം കൂടി കഴിഞ്ഞ ശേഷം മാത്രമാണ് നടത്താറുള്ളത്. അപ്പോൾ ആ നടന്നിട്ടില്ല, മാലപ്പടക്കം മാത്രമാണ് നടന്നിട്ടുള്ളത്. ആ സമയത്താണ് തിടമ്പേറ്റി ആന പിന്നെ ഒരു വലം വെച്ചുകൊണ്ടാണ് തൊട്ടടുത്തുള്ള മഹാക്ഷേത്രത്തിലേക്ക് പോകുന്നത് പോകേണ്ടത്. അപ്പോൾ ആ സമയത്തായിരുന്നു ഇവിടെ ഒരു ആന ഈ മുമ്പിലുണ്ടായിരുന്ന ഗോകുൽ എന്ന ആനയെ തൊട്ട പുറകിലുണ്ടായിരുന്ന പീതാംബരൻ എന്ന ആന ഈ ഒരു വലത് ഭാഗത്തായിട്ട് എൻ്റെ തോളൻ്റെ ഭാഗത്ത് ഇടി കുത്തുകയാണ് ചെയ്തത്. ആ സമയത്ത് ആനകൾ രണ്ടുപേരും ഒന്നിച്ച് കൊമ്പ് കോർത്തു. കൊമ്പ് കോർത്ത് ഈ രണ്ടാനയുടെ ഒരു വലിയൊരു സമ്മർദ്ദം ഈ ഈ ബിൽഡിങ്ങിൻ്റെ ഭാഗത്തേക്ക് വരികയുണ്ടായത്. അപ്പോൾ ഈ ഈ വലിയൊരു സമ്മർദ്ദം വരികയും അപ്പോൾ ആളുകൾ പരിഭ്രാന്തരായി ഓടാൻ തുടങ്ങി. അങ്ങനെ ഈ ബിൽഡിങ് മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ അതെ അതെ ഇല്ല, ഇതിന് ഈ കയറ് നമ്മൾ ഇതിന് ശേഷമാണ് കെട്ടിയത്.
ഈ ഇപ്പൊ ഇവിടെ കയറ് കെട്ടിയിട്ട് കാണുന്നുണ്ട്. അതൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നതാണോ അത് ഇതിന് ശേഷം കെട്ടിയതാണോ?
അതായത് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി, ആളുകൾ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ കയറ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ
ഈ ആനകളിൽ നിന്ന് ആളുകൾ അകലം പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ക്രമീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇവിടെ തികച്ചും നമ്മളിത് ഈ ഈ കമ്പ നമുക്കിവിടെ ഉണ്ടായിരുന്നു, ഈ ഭാഗത്തേക്ക് ഉണ്ടായിരുന്നു കമ്പ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ അകലം മത്സരം ഒരു മൂന്നാന മാത്രമേ ഈ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. മുമ്പ് നമുക്ക് വളരെ അഞ്ചോ ആറ് ആനയൊക്കെ എഴുന്നള്ളിക്കുന്ന ഒരു അമ്പലമായിരുന്നു. പക്ഷേ ആ സമയത്ത് വെറും മൂന്നാന മാത്രം, അകലം ആ മൂന്നാനയാണ് ആ സമയത്ത് നമ്മൾ എഴുന്നള്ളിക്കാൻ വേണ്ടി.
മൂന്നാനകൾ ഉണ്ടായിരുന്നോ?
ആ സമയത്ത് രണ്ടാനയാണ് കെട്ടി കെട്ടിയിട്ടുള്ളത്. രണ്ടാനയുടെ പുറത്താണ് നമ്മൾ രണ്ട് തടമ്പാണ് കയറ്റിയിട്ടുള്ളത്. ആ ആ ഒരു അകലം നമ്മൾ കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ആന വരുന്ന സമയത്താണ് ഇതിനെ ഇടിക്കുന്നത്. അങ്ങനെ ഉണ്ടായൊരു കൊമ്പ് കോർക്കുന്ന സമയത്താണ് ഈ ബിൽഡിങ് വീഴുന്നതും അതിലേക്കാണ് ഇവർ ഈ മൂന്ന് പേര് പെട്ടുപോകുന്നത്. പിന്നെ ഉണ്ടായിരുന്ന ആളുകളുടെ ആ രക്ഷത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ് മറ്റുള്ളവർക്കും പരിക്ക് പറ്റുന്നത്. പക്ഷെ നാട്ടുകാരൊക്കെ തന്നെ അപ്പം തന്നെ വലിയ
രാഹുൽ വരാം. ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നിന്നും മുഹമ്മദ് ഷഹീദ് കൂടി ഒപ്പം ചേരുന്നുണ്ട്. ഷഹീദ്, പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ മൂവരുടെയും ഭൗതികദേഹങ്ങൾ എപ്പോഴാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നത്? സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണ്?
ഇപ്പോൾ koyilandy പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അമ്മുക്കുട്ടി, ലീല, രാജൻ ഇവരാണ്, ഇവരുടെ മൃതദേഹമാണ് ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജ് മോർച്ചറിയിലുള്ളത്. ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി, അതായത് ഉച്ചയ്ക്ക് മുൻപായി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വിട്ടു നൽകും. അവിടെ koyilandy മാവിൻ ചുവട് ചുവട് അങ്ങാടിയിൽ സമീപത്തെ അല്പനേരം മൃതദേഹം പൊതുദർശനത്തിന് ആളുകൾക്ക് കാണാൻ വേണ്ടിയുള്ള അവസരമുണ്ടാകും. പിന്നീട് ബന്ധുക്കൾ വീടുകളിലേക്ക് അവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകും. ലീല, ഇപ്പോൾ മരിച്ച ലീലയ്ക്ക് തലയ്ക്ക് ഒരു സാരമായ പരിക്കേറ്റ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ചില സംശയങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ആനയുടെ ചവിട്ടേറ്റാണോ പരിക്കേറ്റത് എന്നുള്ള സംശയം ഉയരുന്നുണ്ട്. പക്ഷേ കാര്യം ഇനി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ ഏതൊക്കെ എന്തൊക്കെ തരത്തിലുള്ള അപകട കാരണമാണ് അപകടത്താലാണ് മരിച്ചതെന്നുള്ളത്. പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് അവിടെ ആന ഇടഞ്ഞ് ഓടിയ സമയത്ത് അല്ലെങ്കിൽ ഇന്നലെ ഉണ്ടായ സംഭവത്തിനിടയിൽ ആ അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ ഒരു ഊട്ടുപുര തകർന്നുണ്ടായ അപകടത്തിലാണ് അങ്ങനെയാണ് പരിക്കേറ്റതെന്നാണ് നിഗമനം. പക്ഷേ ലീലയുടെ പരിക്ക് തലയ്ക്ക് പരിക്കേറ്റ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ചില സംശയങ്ങൾ വരുന്നുണ്ട്. ഏതായാലും അക്കാര്യം വ്യക്തമാകേണ്ടതുണ്ട്. ഇപ്പോൾ പതിനാല് പേരാണ് ഇപ്പോൾ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നത്. ഇന്നലെ ഇരുപത്തിയൊമ്പത് പേർ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ പലരും ഡിസ്ചാർജ് ചെയ്തു. അത്തരം സാരമുള്ള പരിക്കില്ലാത്തതിനാൽ അവർ ആശുപത്രി വിട്ടു. പതിനാല് പേരാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ പന്ത്രണ്ട് പേർ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. രണ്ട് പേർ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രണ്ട് പേർക്ക് സാരമുള്ള പരിക്കുണ്ട്. അതായത് കാലിന്റെ എല്ല് പൊട്ടി ഇതുൾപ്പെടെയുള്ള ചില എല്ലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അവർക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നുണ്ട്. മറ്റുള്ളവരുടെ പരിക്കുകളും അത്തരത്തിൽ സാരമുള്ളതല്ല എന്നാണ് നമുക്ക് ആശുപത്രി ഡോക്ടർമാരിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. രണ്ടു പേർ kozhikode സ്വകാര്യ ആശുപത്രിയിലുണ്ട്. അങ്ങനെ പതിനാല് പേരാണ് ചികിത്സയിലുള്ളത്. അത് രണ്ടു പേർക്ക് മാത്രമാണ് അല്പം സാരമുള്ള പരിക്കുള്ളത് എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ബാക്കിയുള്ളവരെല്ലാം ആശുപത്രി വിടുകയും ചെയ്തു. മോത്തി.